എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വാഴയ്ക്ക് വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറി തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മളാകെ ഒരു വാഴയ്ക്കാണ് എടുക്കുന്നുള്ളൂ. അതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തിക്കളയുന്നുണ്ട്. ഇനി ഇത് ചെറു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം പാകത്തിനൊന്നുകൂടി ചെറുതാക്കി എടുക്കണം. നമുക്ക് ഈ ഒരു സൈസിലാണ് ഇത് മൊത്തം അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. വാഴക്കയിലെ കറയൊന്ന് പോയി കിട്ടാൻ വേണ്ടി നമ്മൾ മഞ്ഞൾ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മൊത്തം അരിഞ്ഞെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒന്നുകൂടി കഴുകി നമുക്ക് വാഴക്കയെല്ലാം ഒന്ന് എടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നടുവെ പൊളന്നൊന്ന് എടുക്കുന്നുണ്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന വാഴയ്ക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വാഴയ്ക്കെല്ലാം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുടംപുളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു പുളി വേണം. അതിനുവേണ്ടി ഒരു ചുള മാത്രം ഒരു കുടംപുളി ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനി വാഴയ്ക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ്. ഒരു പിടി ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിന് വേണ്ടി ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടാതെ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഒരു 4 ഉള്ളി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി വാഴയ്ക്കയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് കറി തിളയ്ക്കണം. എന്നാലാണ് ചെമ്മീൻ്റെ ടേസ്റ്റ് കൂടി നമ്മുടെ കറിക്ക് നല്ലപോലെ വരുള്ളൂ. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി നല്ലപോലെ ഒന്നുകൂടി തിളച്ചിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കറിയുടെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അരപ്പ് നന്നായിട്ട് തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. ഇനി ചെറു ചൂടിൽ നമ്മുടെ കറി ഒന്ന് തിളച്ച് വരണം.
കറി ഒരുപാട് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മുടെ കറി ഏകദേശം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ടുന്ന കടുക് കൂടി താളിച്ചെടുക്കാം. കടുക് താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.